Hi girls, welcome back to my channel. കുറേ നാളുകൾക്ക് ശേഷം, ഓൾമോസ്റ്റ് ഒരു വർഷത്തിന് ശേഷം ഞാനിതാ പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ലവ് ക്രോസ്ഡിൻ്റെ എപ്പിസോഡ് നമ്പർ പത്തൊമ്പതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. പതിനെട്ടാമത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുമ്പോൾ കേളയെ മുത്തശ്ശിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട് ഈ സീക്രട്ട് പാസേജ് എങ്ങനെയാണ് നിർമ്മിച്ചതെന്ന്. അപ്പം മുത്തശ്ശി അതിനെക്കുറിച്ച് ഇവളോട് കാര്യമായിട്ട് പറയാണ്. ആക്ച്വലി കേളെ, സത്യം പറഞ്ഞാൽ എനിക്കും അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. എന്താ മുത്തശ്ശി ഈ പറയുന്നത്? മുത്തശ്ശിക്ക് അറിയില്ലെന്നോ? അതിനാണോ എന്നെ വിളിച്ചിരുത്തി ഇത്രയും ബിൽഡപ്പ് ഒക്കെ തന്നത്? ഇതിനാണോ എന്നോട് കാര്യമായിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് പറയാനുണ്ടാവുമെന്ന്. നീ ഒന്ന് അടങ്ങ് പെണ്ണെ, അത് മാത്രമൊന്നല്ല എനിക്ക് നിന്നോട് പറയാനുള്ളത്. എന്തായി നിന്റെയും ഷിയാവേൻ്റെ ഇടയിലുള്ള കണക്ഷൻ എന്തായി? അപ്പോൾ അതേ കണ്ടോ, നമ്മുടെ കേളയ്ക്ക് ഇങ്ങനെ നാണം വരികയാണ്. ഗ്രാനി, നിങ്ങളെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ദിവസം കുറച്ചൊക്കെ ആയില്ലേ, അപ്പോൾ എനിക്കറിയാം നിങ്ങൾക്കിടയിൽ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുമെന്ന്. ഞങ്ങൾ കിസ് ചെയ്തു, ഹഗ് ചെയ്തു, അവൻ എന്നെ എടുത്ത് പൊക്കിയിട്ടുണ്ട്. എടി പൊട്ടിപ്പെണ്ണെ, ഞാൻ നിന്നോട് ചോദിച്ചത് നിങ്ങളുടെ റിയൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ്, അല്ലാതെ ഗെയിമിലുള്ള കാര്യമല്ല. ആൻറ്റി, അവനെ ഞാൻ ഡിയർ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അത് എനിക്ക് അവനോടുള്ള സ്നേഹം കൊണ്ടല്ലേ. എൻ്റെ കേളെ, ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നീ ഈ റിലേഷൻഷിപ്പിനെ എങ്ങനെയാണോ കണ്ടിട്ടുള്ളത് അതുപോലെ തന്നെയാണോ അവനും ഇതിനെ കാണുന്നതെന്നാണ്. ഗ്രാനി ഗ്രാനി ചോദിക്കുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പം തന്നെ തിരിച്ചു പോവാം. എന്നിട്ട് അവൻ്റെ ഉദ്ദേശം എന്താ, അവൻ്റെ ആൻസർ എന്താന്ന് അവനോട് തന്നെ ചോദിക്കാം. ആക്ച്വലി കേളെ, ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരു ദിവസം നിങ്ങൾക്ക് ഡേറ്റ് ചെയ്യണമെന്ന് തോന്നുകയാണ്, പക്ഷെ നിങ്ങൾ എങ്ങനെ ഡേറ്റ് ചെയ്യും? ഗ്രാനി, സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ആക്ച്വലി ഡെയിലി അവൻ ഇങ്ങനെ കാണുന്നതും സംസാരിക്കുന്നതും അവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതെല്ലാം എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. അപ്പം നിനക്ക് നിൻ്റെ ജീവിതകാലം മൊത്തം അവനെ ഇങ്ങനെ ഗെയിമിലൂടെ മാത്രം സ്നേഹിച്ച് നടന്നാൽ മതിയോ? നിനക്ക് അവൻ്റെ കൂടെ അവൻ്റെ കൈ പിടിച്ച് ഷോപ്പിങ്ങിന് പോകണം, കോഫി കുടിക്കാൻ പോകണം, ഡേറ്റിങ്ങിന് പോകണം, അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോകണം, അങ്ങനെയൊന്നും നിനക്കിതുവരെ ആഗ്രഹങ്ങളൊന്നും തോന്നിയിട്ടില്ലേ? ഓ ഗ്രാനി, ഇപ്പോഴാണ് എനിക്ക് ഗ്രാനി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായത്. ഞാൻ ഇപ്പം തന്നെ പോയി അവനെ അതിൻ്റെ അകത്തുനിന്ന് വലിച്ചിറക്കി കൊണ്ടുവരാൻ പോവാണ്. എന്നിട്ട് എൻ്റെ ഇഷ്ടം അവനോട് തുറന്നു പറയാൻ പോവാണ്. എന്നിട്ട് ഗ്രാനി പറഞ്ഞതുപോലെയെല്ലാം ഞാൻ അവനെ സ്നേഹിക്കും. ഇപ്പോഴെനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയാണ് ആ സീക്രട്ട് പാസേജ് ഉണ്ടാക്കിയതല്ലേ? എൻ്റെ ദൈവമേ, ആരാ എന്നെ ഈ ബുദ്ധി ഇല്ലാത്തവളുടെ അടുത്തുനിന്ന് രക്ഷിക്കാൻ പോകുന്നത്? എന്നാലും വേണ്ടില്ല, നിനക്ക് ഇത്രയെങ്കിലും മനസ്സിലായല്ലോ. ഇനി വേഗം നീ നീ പറഞ്ഞതുപോലെ ചെയ്യാൻ നോക്ക്. പിന്നീട് കാണിക്കുന്നത് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നിട്ട് കേളയും ഷിയാവും സംസാരിക്കുകയാണ്. അപ്പോൾ കേള ചോദിക്കും, ഷിയാവോ, നിനക്ക് ഈ സ്ഥലം ഓർമ്മയുണ്ടോ? പിന്നെ ഓർമ്മയില്ലാതെ ഇവിടെ വെച്ചല്ലേ നമ്മുടെ പ്രണയം തുടങ്ങിയത്. തുടങ്ങിയത് മാത്രമല്ല, നമ്മുടെ സ്നേഹം അവസാനിക്കുന്നതും ഇവിടെ വെച്ചാണ്. അപ്പോൾ ഒന്നും മനസ്സിലാവാതെ ഷിയാവോ ചോദിക്കും, കേളെ, നീ എന്താ എന്നോട് ബ്രേക്കപ്പ് ആവുകയാണോ? അങ്ങനെയാണെങ്കിൽ തന്നെ കേളെ, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നിനക്ക് പ്രശ്നം വന്നിട്ടുണ്ടാവും. നീ പറഞ്ഞാൽ മതി ഞാൻ എങ്ങനെ ചേഞ്ച് ആവണ്ടേന്ന്. ഷിയാവോ, നീ വിചാരിക്കുന്ന പോലെ പ്രശ്നം നിൻ്റെയല്ല, എൻ്റെയാണ്. എനിക്ക് എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്. ആരാണത്?
നീ എന്നോട് മുമ്പ് പറഞ്ഞിട്ടുള്ള അവൻ തന്നെയാണോ? കാണാൻ എന്നെ പോലെ തന്നെ ഉണ്ടോന്ന് പറഞ്ഞിട്ടുള്ള ആ ചെറുക്കൻ? അപ്പോൾ അതേ എന്ന രീതിയിൽ കേല തലയാട്ടും. പക്ഷെ നീ പറഞ്ഞത് അവൻ നിന്നെ ശല്യം ചെയ്യും, നിന്നെ വിഷമിപ്പിക്കുകയും ചെയ്യുമെന്നല്ലേ? അതൊക്കെ റിലേഷൻഷിപ്പിന്റെ സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ഷിയാവോ? ഇന്ന് നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് നിന്നോട് ബൈ പറയാനും കൂടെ thanks പറയാനുമാണ്. നീ കാരണമാണ് ഞാൻ ഈ ഒരു വർഷം സന്തോഷിച്ചത്. നീ കാരണമാണ് എനിക്കിന്ന് ഇത്രയ്ക്കും ധൈര്യം വന്നത്. ജീവിതത്തിൽ തോറ്റുപോയെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നത്. നീ എനിക്ക് കമ്പനി തന്നത്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് റിയലായിട്ട് ഒരാളുടെ സ്നേഹം ആവശ്യമാണെന്ന്. റിയലായിട്ടുള്ള സ്നേഹമോ? നീ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിനക്ക് മണക്കാൻ കഴിയുന്നതും നിനക്ക് തൊടുമ്പോൾ ഫീൽ ചെയ്യുന്നതും നീ കാണുന്നതും എല്ലാം നിന്റെ തലച്ചോറിൽ നിന്നുണ്ടാവുന്ന ഇമ്പൾസ് മൂലമാണെങ്കിൽ ഇപ്പോതാ ഞാൻ ഈ പിടിക്കുന്നത് നിനക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ലേ? ഇതെന്താ റിയലായിട്ട് നിനക്ക് ഫീൽ ചെയ്യുന്നില്ലേ? സത്യം പറഞ്ഞ ഷിയാവോ, ഞാനും ഇതുവരെ വിചാരിച്ചിരുന്നത് ഇതും റിയൽ ആണെന്നാ. അങ്ങനെ പറഞ്ഞിട്ട് കേല അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈകൾ വേർപെടുത്തും. നീ എനിക്ക് ഒരുപാട് സന്തോഷവും ഓർത്തു വെക്കാൻ ഒരുപാട് നിമിഷങ്ങളും തന്നു. പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് അതൊന്നും എനിക്ക് അധികകാലം നിലനിൽക്കുന്നതല്ല എന്ന്. ഞാൻ റിയൽ ലൈഫിൽ ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നാളെ മുതലെങ്കിലും എനിക്ക് റിയൽ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആവശ്യമാണ്. നീ ആഗ്രഹിച്ചതുപോലൊരു സ്നേഹം നിനക്ക് അവൻ്റെ അടുത്ത് കിട്ടുമെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഹാപ്പിയാണ് കേലെ. ലാസ്റ്റായിട്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവൻ എപ്പോഴെങ്കിലും നിന്നെ വിഷമിപ്പിക്കുകയാണെങ്കിൽ നീ ഓർക്കണം, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാനിവിടെ ഉള്ളത്. അതുകൊണ്ട് നിനക്ക് അങ്ങനെ എപ്പോഴെങ്കിലും ഫീൽ ചെയ്യുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിനക്ക് എൻ്റെ അടുത്തേക്ക് വരാം. ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ ഗുഡ് ബൈ പറഞ്ഞ് ബ്രേക്കപ്പ് ആവുകയാണ് ഗേസ്. സത്യത്തിൽ കേല ഇവനെ ആ ഗെയിമിംഗ് ഹൗസിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഇതൊക്കെ പറയുന്നത്. പക്ഷെ നമ്മുടെ ഷിയാവോ ഇതൊക്കെ സീരിയസ് ആക്കിയോ എന്തോ. പിന്നെ കാണിക്കുന്നത് ഈ ലവ് ബോയ്സിനെ കാണാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ലെൻസ് കേല അവളുടെ കണ്ണിൽ നിന്നും എടുത്തിട്ട് അതിൻ്റെ ബോക്സിലേക്ക് വെച്ചിട്ട് അത് വേസ്റ്റ് ബിന്നിലേക്ക് ഇടുകയാണ്. പിറ്റേ ദിവസം രാവിലെ വളരെ ഹാപ്പി ആയിട്ട് നമ്മുടെ കേലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. ഇന്ന് എൻ്റെ ബാച്ചിലർ ലൈഫിന് ഞാൻ വിട പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ നേരെ ചിയാനയുടെ റൂമിലേക്ക് പോകും. എന്നിട്ട് കേലെ ചിയാനയുടെ കുറേ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. കേലെ, എന്താ നിനക്ക് എൻ്റെ റൂമിൽ പരിപാടി? ചിയാന, എനിക്ക് നിൻ്റെ കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സ് വേണമായിരുന്നു. മേക്കപ്പോ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നീ അവസാനമായിട്ട് മേക്കപ്പ് യൂസ് ചെയ്തത് സ്കൂളിലെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ്. ഇന്ന് എന്ത് പറ്റി? ഓ, നീ ഇന്ന് നിന്റെ ഇഷ്ടം അവനോട് തുറന്ന് പറയാൻ പോവാണല്ലോ അല്ലേ? നിനക്ക് അറിയുന്ന കാര്യമല്ലേ, പിന്നെ എന്തിനാ നീ എന്നെ കളിയാക്കുന്നേ? അതുകൊണ്ട് ഞാനിന്ന് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നു മോളെ, അത് വേണോ? നിന്റെ മേക്കപ്പ് സ്കില്ല് എനിക്ക് അറിയുന്നതുകൊണ്ട് പറയാണ്. നീ മേക്കപ്പ് ഒക്കെ ചെയ്ത് അവനോട് ഇഷ്ടം പറയാൻ പോയാൽ അവൻ തല ഇറങ്ങി വീഴായിരിക്കും ചെയ്യുക. അങ്ങനെ പറഞ്ഞ് ചെയ്യാൻ ഇവളെ കളിയാക്കി ചിരിക്കും. അപ്പം നമ്മുടെ കേളയ്ക്ക് മേക്കപ്പിലൊന്നും യാതൊരു പിടിയുമില്ലാന്ന് ഉറപ്പായി. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി പോയില്ലേ, നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. അങ്ങനെ പിന്നെ കാണിക്കുന്നത് കേലെ ലവ് ബോയ്സിൻ്റെ അടുത്തേക്ക് വരികയാണ്. കേലയ്ക്ക് എന്താ കേസ് മാറ്റം? ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
പക്ഷെ ആക്ച്വലി കേല ഇങ്ങനെ തന്നെയല്ലേ? അവിടുത്തെ സെക്യൂരിറ്റികളെല്ലാം ഇതാ അവളെ കണ്ടിട്ടിങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. ഇതിവിടെ സ്ഥിരം വരുന്ന ജിയാൻ കേല തന്നെയാണോ? നീ മേക്കപ്പിൽ ഇത്ര സുന്ദരിയായിരിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ എങ്ങനെയാ, മേക്കപ്പ് ചെയ്താൽ അവരുടെ ലുക്ക് തന്നെ ഒന്ന് വേറെയാകും. അപ്പോൾ അങ്ങോട്ട് നടന്നു വരുന്ന നിയാൻ ഇവളെ കാണും. എന്നിട്ട് നിയാൻ പറയും, നീ ഇന്ന് വളരെ സുന്ദരിയായിട്ടുണ്ടല്ലോ കേലെ, എന്തു പറ്റി? നീ ബേ ഹൗസിൽ വളരെ വലിയൊരു കാര്യം സംഭവിക്കാൻ പോവാണ്. ഞാൻ ഷിയാവനോട് എൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ പോവാണ്. ഓ അങ്ങനെയാണോ? എന്നാൽ ഞാനിവിടെ നിന്ന് മാറി നിന്നേക്കാം, നിങ്ങൾക്കിടയിൽ ഒരു ശല്യമായിട്ട് ഞാനിരിക്കുന്നില്ല. ഇന്നൊരു പൊളി പൊളിക്കുമെന്ന് പറഞ്ഞ് അവളിങ്ങനെ നിൽക്കുമ്പോൾ അവളുടെ ഫോണിലേക്ക് ഒരു കോൾ വരും. ഗ്രാനിയുടെ കോളായിരിക്കും അത്. കോൾ അറ്റൻഡ് ചെയ്ത പാടെ ഇവളുടെ മുഖത്ത് നിന്ന് ആ സന്തോഷം അങ്ങ് പോവാണ്. അപ്പോഴാണ് അതിൽ നടന്നുകൊണ്ട് പോകുന്ന ഷിയാവോ ഇവളെ കാണുന്നത്. എന്നിട്ട് അവൻ അടുത്ത് വന്നിട്ട് ഇവളോട് പറയും, കേലെ നിനക്കിന്ന് എന്ത് പറ്റി? നീ മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ? അതുമല്ല നിന്റെ ഡ്രസ്സിങ്ങും ഇന്ന് വേറെ രീതിയിലാണല്ലോ. ഷിയാവോ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നിന്റെ അമ്മ നിന്റെ അമ്മ മരിച്ചു പോയടാ. കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് പാവം നമ്മുടെ ഷിയാവോ. അങ്ങനെ കേലയും ഷിയാവും കൂടി ഷിയാവോയുടെ അമ്മ കിടന്നിരുന്ന ആ റൂമിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടെ അവർ കാണുന്നത് അവൻ്റെ അമ്മയുടെ കുറേ ഫ്രണ്ട്സ് ഇവൻ്റെ അമ്മയുടെ വേർപാട് സഹിക്കാൻ വയ്യാതെ കരയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ഗ്രാനി വരുന്നത്. എന്നിട്ട് ഇവർ ഷിയാവോയോട് പറയാണ്, എനിക്കറിയാം ഷിയാവോ, ഇപ്പോൾ എന്നെ ഇവിടെ കണ്ടപ്പോൾ നിനക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. നിന്നെ നിന്റെ ബോസ് ബേ ഹൗസിലേക്ക് കൊണ്ടുപോയതിന് ശേഷം ഞാൻ എന്നും നിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി നിന്റെ അമ്മയുടെ അടുത്ത് വരാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് നിന്റെ കാര്യങ്ങൾ പറയുന്നത് നിന്റെ അമ്മയ്ക്ക് ഒരുപാട് ആശ്വാസമായിരുന്നു. അവളുടെ ജീവിതം അത്രയും നിന്നെ ഓർത്താണ് അവൾ ജീവിച്ചു തീർത്തത്. ഭാഗ്യം എന്താന്ന് വെച്ചാൽ അവസാന നാളുകളിലെങ്കിലും അവൾക്ക് നിന്നെ കാണാനും നിന്നോട് കൂടെ കുറച്ച് സമയമെങ്കിലും ചിലവഴിക്കാൻ കഴിഞ്ഞു എന്നതാണ്. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഷിയാവ് അവിടുന്ന് പോകാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ കേളയോട് ഇവൻ പറയും, എനിക്ക് കുറച്ച് സമയം ബേ ഹൗസിൽ തനിച്ചിരിക്കണം, ആരും എന്നെ തിരക്കി അങ്ങോട്ട് വരണ്ട. വിഷമിച്ച് തിരിച്ചെത്തിയ കേളയെ കാണുമ്പോൾ ചിയാനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ചിയാനയോട് നടന്ന സംഭവങ്ങളെല്ലാം കേളെ പറയും. അപ്പോൾ ചിയാനെ പറയും, നീ ഇപ്പോൾ അതൊക്കെ വിട്, നിനക്ക് ഇനിയും പറയാൻ സമയമുണ്ടല്ലോ, ഇപ്പം നീ അവനെ ഒന്ന് തനിച്ച് വിട്, ഇപ്പം അവന് ഏറ്റവും ആവശ്യം അതാണ്. അടുത്ത ദിവസം ബേ ഹൗസിലേക്ക് എത്തുന്ന കേലയോട് നിയാൻ പറയാണ്, അവൻ ഇന്നലെ രാത്രി വന്നത് മുതൽ റൂമിനകത്ത് കയറി വാതിലടച്ചതാണ്, പുറത്തേക്ക് വന്നിട്ടേയില്ല. അപ്പോൾ കേല ഇവനോട് പറയാണ്, അവൻ്റെ അമ്മ ഇന്നലെ മരണപ്പെട്ടു. ആ ചിയാനി എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. പക്ഷെ ഇത്ര സമയമായിട്ടും അവൻ പുറത്തു വന്നിട്ടുമില്ല, ഒന്നും കഴിച്ചിട്ടുമില്ല. നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. എന്നിട്ട് ഇവൾ പോയിട്ട് അവൻ്റെ ഡോറിൽ മുട്ടുന്നുണ്ട്. പക്ഷേ ഷിയാവോ റൂം തുറക്കില്ല. അപ്പോൾ ഇവൾ പറയും, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാനിതാ ഇതിവിടെ വെച്ചിട്ടുണ്ട് നിനക്കുള്ള ഫുഡ്. നിനക്ക് എപ്പോൾ പുറത്തിറങ്ങണം തോന്നുന്നോ, ആരോടെങ്കിലും സംസാരിക്കണം തോന്നുന്നോ, അപ്പോൾ നീ പുറത്തേക്ക് വാ, ഞാനിവിടെ ഉണ്ടാവും. എന്നിട്ട് അവൾ കുറേ സമയം അവിടെ തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അങ്ങോട്ടേക്ക് ഞാൻ വരും. അവൻ്റെ പുറകെ തന്നെ മറ്റേ രണ്ടുപേരും വരും. എന്നിട്ട് അവർ പറയും, ശരിക്കും ഷിയാവോയ്ക്ക് വയ്യേ, അവനൊന്നും കഴിച്ചിട്ടില്ലേ ഇതുവരെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ലീനയെ വിളിച്ചാലോ? ലീനയെ വിളിക്കുന്ന കാര്യം കേൾക്കുമ്പോൾ കേലയും നിയാനും ഒന്ന് പരുങ്ങും. കാരണം ലീന വന്നാൽ ഇവൻ്റെ ടെൻഷൻ എന്താന്നൊക്കെ മനസ്സിലായാൽ ഇവരാകെ പേടില്ലേ. വേണ്ട, ലീനയെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതെന്താ?
ലീന വന്നാലല്ലേ അവൻ്റെ അസുഖം എന്താണെന്നറിയുള്ളൂ, അതിനുള്ള മരുന്ന് കിട്ടുള്ളൂ. അല്ല, അങ്ങനെയല്ല, ലീന വന്നു അവനോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് പോയതാണ്. അങ്ങനെയാണോ? എന്നാ കുഴപ്പമില്ല. രാത്രി ഇവള് വീണ്ടും ഭക്ഷണം കൊണ്ടുവരുമ്പോൾ ഇവള് നേരത്തെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഭക്ഷണം അവിടെ തന്നെ കഴിക്കാതെ ഉണ്ടാവും. അപ്പോൾ അവൾക്ക് മനസ്സിലാവും ഇവൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല എന്ന്. അതേസമയം ഷിയാവാണെങ്കിൽ അവൻ്റെ അമ്മയെക്കുറിച്ചുണ്ടായിരുന്ന അവൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളെല്ലാം ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അവനെ അവൻ്റെ അമ്മ ദത്തെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നതും അവിടെ വെച്ച് അവരുടെ മകനുമായിട്ട് ഇവൻ ഫ്രണ്ട്ഷിപ്പ് ആവുന്നതും അങ്ങനെ ഇവനൊരു ജ്യേഷ്ഠനെ ലഭിക്കുന്നതുമെല്ലാം ഇവനിങ്ങനെ ഓർക്കുകയാണ്. പിന്നെ അവൻ ബേ ഹൗസിൽ നിന്ന് ചാടിപ്പോയിട്ട് അവൻ്റെ അമ്മയെ അമ്മ അറിയാതെ കാണുന്നതെല്ലാം അവനിങ്ങനെ ഓർക്കുന്നു. അമ്മ ഹോസ്പിറ്റലിലാവുന്ന സമയത്ത് അമ്മയുടെ അടുത്തിരുന്ന് അമ്മയ്ക്ക് കൂട്ടിരുന്നതെല്ലാം ഓർത്തിട്ട് അവനിങ്ങനെ കരയുന്നു. കഴിയുമ്പോൾ അവൻ പുറത്തിറങ്ങി വരുമ്പോൾ കാണുന്നത് അവൻ കൊണ്ടുവന്ന ഭക്ഷണവും അവിടെ നിലത്തിരുന്ന് ഉറങ്ങിപ്പോയ കേലയുമാണ്. അപ്പോൾ അവൻ എന്ത് ചെയ്യും? കേലേനെ എടുത്തിട്ട് അവൻ അവിടെ ഹാളിൽ സോഫയിൽ കൊണ്ടുപോയി കിടത്തും, അവളെ ഉണർത്താതെ. സമയം കുറേ ആയിട്ടും കേലയെ കാണാത്തതുകൊണ്ട് ചിയാനെ നിയാനെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, കേലയെ കാണാനില്ലല്ലോ, രാത്രി കുറേ ആയി. ഷിയാവ് പുറത്തിറങ്ങി വരാത്തതുകൊണ്ട് അവൾ ഇത്രയും നേരം അവൻ്റെ റൂമിൻ്റെ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അവൻ ഹാളിൽ ചെന്ന് നോക്കുമ്പോൾ കേലെ അവിടെ പൊതച്ചൊക്കെ കിടക്കുന്നുണ്ടാവും. കേലെ, നിനക്കാരാ അതൊക്കെ പൊതച്ചു തന്നത്? എനിക്കറിയില്ല, എനിക്കൊന്നും ഓർമ്മയില്ല. ഷിയാവ് എവിടെ എന്ന് പറഞ്ഞിട്ട് അവൾ ഷിയാവോ എന്ന് വിളിച്ചിട്ട് അവൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് ഓടും. അവൻ്റെ റൂമിൽ ചെല്ലുമ്പോൾ റൂം ലോക്ക് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ഇവർ രണ്ടുപേരും നോക്കുമ്പോൾ റൂമിൽ എവിടെയും അവനെ കാണില്ല. അതേസമയം ഷിയാവോ ഒരു റോഡ് സൈഡിൽ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ ഇരുന്നിട്ട് ഇങ്ങനെ ബിയർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഇവൻ അന്വേഷിച്ചിട്ട് അങ്ങോട്ടേക്ക് ചിയാനയും കേലയും നിയാനും എത്തും. ഷിയാവോ, എനിക്കറിയാം നിനക്കിപ്പോൾ നല്ല സങ്കടമുണ്ടെന്ന്, പക്ഷേ പുറത്ത് നിൽക്കുന്നത് നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണെന്ന് ഷിയാവോനോട് നിയാൻ പറയാണ്. പക്ഷെ ഇവൻ ഒന്നും തന്നെ ഇവരോട് മിണ്ടുന്നില്ല. അപ്പോൾ ചിയാനിയ കേലയുടെ പുറത്തിങ്ങനെ തട്ടും. കേലയ്ക്ക് കാര്യം മനസ്സിലാവും. എന്നിട്ട് ചിയാനിയ നിയാനെ കൂട്ടിയിട്ട് അവിടുന്ന് പോവും. ഇങ്ങനെ കുടിച്ചിരിക്കാനാണെങ്കിൽ നിനക്ക് എന്നെ കൂടെ വിളിച്ചുകൂടായിരുന്നോ? ഞാൻ നന്നായിട്ട് ബിയറടിക്കും. നിനക്ക് എങ്ങനെ മനസ്സിലായത് ഞാൻ ഇവിടെ ഉണ്ടാവുമെന്ന്? ഞാൻ ഗ്രാനിക്ക് വിളിച്ചിരുന്നു. ഗ്രാനി എന്നോട് പറഞ്ഞു നിൻ്റെ അമ്മ നിന്നെ ദത്തെടുത്തിട്ട് ഇങ്ങോട്ടാണ് കൊണ്ടുവന്നതെന്ന്. അതുകൊണ്ട് നിൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നീ വേറെ എവിടെയും പോവില്ല, ഇവിടെ തന്നെ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ എൻ്റെ അമ്മയെ വിട്ട് പോകുന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും കാലം എൻ്റെ അമ്മയുടെ കൂടെ ജീവിക്കാമായിരുന്നല്ലേ? ഷിയാവോ, കഴിഞ്ഞത് എന്തായാലും കഴിഞ്ഞു, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ അച്ഛൻ എന്നോട് എപ്പോഴും പറയും കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്, ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണോ അതിൽ വേണം നമ്മൾ ജീവിക്കാനെന്ന്. ഇവിടെ ഇരുന്നാൽ നിൻ്റെ വിഷമം കൂടെയുള്ളൂ. ബാ, ഞാൻ നിന്നെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. അതേസമയം അപ്പുറത്ത് ചിയാന നിയാനോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ പാരൻസിനെ കുറിച്ചൊന്നും നീ ഇതുവരെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നിയാൻ പറയും, ഞാൻ വളരെ ചെറുപ്പം തൊട്ടേ ബേ ഹൗസിലാണ് താമസിക്കുന്നത്. അവരാരാ, അവർ ജീവനോടുണ്ടോ ഒന്നും എനിക്ക് തന്നെ അറിയില്ല. പിന്നെ എങ്ങനെ ഞാൻ നിന്നോട് പറയുന്നേ? നിനക്കവരെക്കുറിച്ച് അറിയണമെന്നോ അവരെ കണ്ടുപിടിക്കണമെന്നോ ഇതുവരെ തോന്നിയിട്ടില്ലേ?
പ്രസിഡന്റ് സൂ എന്നോട് പറഞ്ഞിട്ടുള്ളത് എൻ്റെ അമ്മ ഒരു ഉത്തരവാദിത്വമില്ലാത്തൊരു സ്ത്രീയായിരുന്നു എന്നാണ്. ഗർഭിണിയായിരുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ആരാണെന്ന് പോലും അവർക്ക് അറിയില്ലായിരുന്നു അത്രേ. ഞാൻ ജനിച്ച അന്ന് രാത്രി തന്നെ എന്നെ ആ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് അവർ കടന്നു കളഞ്ഞു. അങ്ങനെ ഒരു അമ്മയെ കണ്ടുപിടിക്കണമെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അതെനിക്ക് തോന്നുന്നത് എന്തായാലും പ്രസിഡന്റ് സൂവിൻ്റെ ഒരു കള്ളം മാത്രമായിരിക്കും. അതൊന്നും ആവില്ല സത്യം. എന്നെ ബേ ഹൗസിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അവർ കള്ളം പറയുന്നതാണെങ്കിലോ? എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ കണ്ടുപിടിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നീ അവിടുന്ന് പുറത്ത് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇവന് അതേ എന്ന രീതിയിൽ ഇങ്ങനെ തലയാട്ടും. അപ്പോൾ ഷിയാനയ്ക്ക് സന്തോഷമാവും. എന്നിട്ട് നീയാൻ പറയും, പക്ഷേ ഇപ്പം ഞാൻ പുറത്തിറങ്ങിയാൽ മറ്റു മൂന്ന് പേരെയും ആ പ്രസിഡൻറ്റ് വളരെയധികം ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇറങ്ങുന്നില്ല. അപ്പോൾ ഷിയാനി പറയും, അവർ മൂന്ന് പേരെ കൂടെ നിനക്ക് കൂട്ടിക്കൂടെ? പക്ഷേ ഷിയാവോ ഇപ്പോൾ അതിന് പറ്റിയൊരു മാനസികാവസ്ഥയിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ്റെ ഈ വിഷമമൊക്കെ ഒന്ന് മാറി അവൻ്റെ മൈൻഡൊന്ന് റിലാക്സ്ഡ് ആവട്ടെ. എന്നിട്ട് വേണം എനിക്ക് അവനോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ. അതുവരെ നീയും എൻ്റെ പുതിയ വിശേഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്ക്, കുറച്ച് ക്ഷമയോട് കൂടിയിട്ട്. ഞാൻ എപ്പോഴും നിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. നിൻ്റെ ഓരോ വിവരത്തിന് വേണ്ടിയിട്ടും ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഹാപ്പിയായിട്ട് ഹഗ് ചെയ്യും.